ഇപ്പോൾ ഇതായിട്ട് നമ്മൾ തൃശ്ശൂർ മുള്ളൂർക്കരുള്ള വീട് മെയിൻ സ്ലാബെല്ലാം കഴിഞ്ഞ് അത് നമ്മൾ മഴയത്ത് മെയിൻ സ്ലാബ് ചെയ്ത വീടാണ്. ഇപ്പോഴും നല്ല പെരും മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കുട്ടികൾക്കൊക്കെ സ്കൂൾ ലീവ് കൊടുത്തായിരുന്നു. ലീവ് കൊടുത്തതിന് ശേഷം മഴയൊക്കെ പോയി, ഇപ്പോൾ നല്ല വെയിലാണ്. ഇനിയിപ്പോൾ നാളെ കളക്ടർ ലീവ് കൊടുക്കുമെന്നറിയില്ല. നാളെ ലീവ് കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ നല്ല മഴയുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ കോൺക്രീറ്റ് സ്ട്രക്ചർ ഫിനിഷാണ് ഈ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ ഏകദേശം വീഡിയോയിൽ കണ്ടാലും അറിയാം ഇതിനൊരു പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ കംപ്ലീറ്റ് വെന്റിലേഷനും വരുന്നത് യു പി വി സിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്യാപ്പൊക്കെ വിട്ടിരിക്കുന്നത്. പിന്നെ ഈ വീടിന് നമ്മൾ പതിനൊന്ന് അടി ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഷോവാളും എല്ലാം നമ്മളിതേപോലെ കോൺക്രീറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഫ്രണ്ട് സൈഡ് നമ്മൾ ഏകദേശം ഒരു അറുപത് സെൻറ്റിമീറ്ററോളം മെയിൻ സ്ലാബ് പുറത്തേക്ക് പ്രൊജക്ഷനും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മെയിൻ സ്ലാബ് കഴിഞ്ഞ് ജാക്കി സ്പാനെല്ലാം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പ്ലാസ്റ്ററിങ്ങിൻ്റെ മുന്നോടിയായിട്ട് ചെയ്യണത് വയറിംഗ് ആണ്. ഇപ്പോൾ വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണുള്ളത്. ഇനി നമ്മൾ വയർ വലിക്കണത് എങ്ങനെയെന്നുള്ളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ജി ഐയിൽ മാത്രം നല്ല പില്ലേഴ്സ് ഇടുള്ളൂ, കോൺക്രീറ്റിലും പില്ലേഴ്സ് ഇടും. ഇതാരാണ്ടല്ലേ നമ്മൾക്കിതിന് റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ സിറ്റ് ഔട്ട് ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പില്ലേഴ്സ് ഇങ്ങനെ തന്നെയാണ്, കോൺക്രീറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജ് മൊത്തം നമ്മളൊരു അറുപത് സെൻറ്റിമീറ്റർ തള്ളിയിട്ടുണ്ട്. കാരണം ഈ ഷോവാൾ വരുന്നതോടും അതേപോലെ തന്നെ ബേ വിൻഡോയും കൂടി കവർ ആവണ പോലെ ഫ്രണ്ടേജ് മൊത്തം നമ്മൾ അറുപത് സെൻറ്റിമീറ്റർ തള്ളിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടു ബെഡ്റൂം വീടാണ്, ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇപ്പോൾ നമ്മളിന്ന് കേബിൾ വലിക്കുന്നുണ്ട്. നമ്മളെല്ലാ വർക്കുകളും കാണിക്കലുണ്ട്. ഇനിയിപ്പോൾ ഇലക്ട്രിക്കൽ കേബിളിങ് എങ്ങനെയാണെന്നുള്ളത് ഇതുവരെ കാണിച്ചിട്ടില്ല. വലിച്ചു കഴിഞ്ഞതിന് ശേഷം കാണിക്കൽ. പവിഷ എവിടെ? പവിഷ ഇല്ല ഇവിടെ. നമ്മൾ വെറുതെ വീഡിയോയിൽ പറയണതല്ല, വി ഗാർഡിൻ്റെ കേബിളിനെയാണ് വലിക്കണത്. ഇതാ എല്ലാം വി ഗാർഡിനല്ലേ? ഞങ്ങൾ പെരിന്തൽമണ്ണെന്ന് തൃശ്ശൂർക്ക് കേബിൾ വലിക്കാൻ വന്നിട്ടുണ്ടാണ്. എത്ര ആൾക്കാർ? നാലാൾക്കാർ. ഇന്ന് തീരില്ലേ ഇത്? ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഇന്ന് കംപ്ലീറ്റ് കേബിളിങ് വലി തീരില്ലേ? ആ, അത് തീരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ അഞ്ച് മണിക്ക് തീരുന്നൊന്നും പ്രതീക്ഷിക്കരുത്. തീരുമ്പോൾ തീരുമോ? ഏകദേശം സമയം തീർന്ന് കഴിഞ്ഞതിന് ശേഷം, ആ തീർന്ന് കഴിഞ്ഞതിന് ശേഷമുള്ളൂ പറയാൻ പറ്റുക. നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഡി ബി സെറ്റ് ചെയ്യും, ഡി ബി വെക്കുന്ന പറഞ്ഞ ഇതാണ്. ഇത് ത്രീ ഫേസ് അല്ലേ? D B three phase, ആ three phase D B four way. അതായത് ഇത് നമ്മൾ ചുമര് വെക്കുന്ന സമയത്ത് വെക്കില്ല. കാരണം നമ്മളെ ചുമരിൽ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഡി ബി വെക്ക് കമ്പി അറ്റാച്ച്ഡ് ആവേണ്ട വെച്ചിട്ടാണ് നമ്മളവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണം എന്നാണ് നമ്മൾ ഡി ബി സെറ്റ് ചെയ്യുക. വയർ വലിക്കണ എത്ര സിമ്പിളാന്നുള്ളത് വേണമെങ്കിൽ കണ്ടോളൂ. നമ്മളിപ്പോൾ ഈ ചുമരുമ്പോ എവിടെയാണ് കിട്ടാത്തൊന്നുമില്ലല്ലോ.
എല്ലാ സ്ഥലത്തും, അതായത് നമ്മൾ പോയിന്റ് ഇട്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അതാത് സ്ഥലത്ത് എല്ലായിടത്തും കിട്ടലുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് ഒന്ന് അടയും, പറയാൻ പറ്റില്ല അല്ലേ, മെയിൻ സ്ലാബ് ഉണ്ടാകുമ്പോൾ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടയും. അങ്ങനെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അത് ഇട്ട ആൾക്കാരനെ ആകുമ്പോൾ അവർക്ക് തന്നെ സിമ്പിളായിട്ട് എടുക്കാനും പറ്റും. ഈ ഒരു ബെഡ്റൂമത്തെ വലിയ ഏകദേശം കഴിഞ്ഞ് കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാണ് ബെഡ് സ്വിച്ച് വരിക. ബെഡ് സ്വിച്ച് ഇതാ എ സിയുടെ പോയിന്റ്, എ സിയുടെ കേബിൾ ടു പോയിൻറ്റ് ഫൈവ് നമ്മൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ വരുന്നതാണ് എ സി. അപ്പോൾ അത് നമ്മൾ എല്ലാം, അത് ലൈറ്റ്, ഇവിടെ ഒരു ലൈറ്റ്, ഏ ഇതൊരു മിറർ പോയിന്റ് ആണ്. അതേപോലെ ഇത് ബാത്റൂമിലേക്കുള്ളത്, ഹീറ്ററിനുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കേബിളുകൾ നോക്കിയാൽ അറിയാം, ഇതൊക്കെ ടു പോയിൻറ്റ് ഫൈവ് ആണ് ഹീറ്ററിന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ റൂമിലും അതാത് സ്ഥലത്ത് എവിടേക്കാണോ നമ്മളിട്ട് അവിടെയൊക്കെ കിട്ടും. അതേപോലെ ഇത് നമ്മൾ ടി വിയിലേക്ക് മെയിനെന്ന് വരുന്ന കേബിൾ സിക്സ് എം എമ്മിൻ്റെ കേബിൾ, ഇതും വി ഗാർഡൻ കേട്ടോ. അപ്പോൾ നമ്മൾ വയറിങ് ചെയ്യുമ്പോഴൊക്കെ അത് പ്രോപ്പറായിട്ട് തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീട് ഒരൊറ്റ ദിവസം കൊണ്ട് നാലാൾക്കാർ, ചിലപ്പോൾ ഒരു ദിവസം എന്നുള്ള വൈകുന്നേരം ലേറ്റൊക്കെ ആവും, എന്നാൽ കൂടി നമ്മളെ വീടിൻ്റെ വയറിങ്ങിൻ്റെ കംപ്ലീറ്റ് വർക്കും നമ്മളെ കൊണ്ട് തീർക്കാൻ സാധിക്കും. ഇപ്പം നോർമൽ രീതിയിൽ ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷേ ഇതിന് മുന്നേ ആയിട്ട് നമ്മൾക്ക് ചുമര് വെക്കണ സമയത്ത് തന്നെ പോയിൻറ്റ്സും അതേപോലെ എല്ലാം ചുമരിൽ വന്നുകൊണ്ട് അതിന് നമുക്ക് അഡീഷണൽ ആയിട്ടൊരു വേറെ ടൈമിങ്ങോ അല്ലെങ്കിൽ വേറെ ഒരു വർക്കോ വരുന്നില്ല. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. അതേപോലെ നമ്മൾ പുള്ളറിട്ടിട്ട് ഇതാക്കി കഴിഞ്ഞാൽ അപ്പുറത്തെ സ്ഥലത്ത് എവിടെയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് അവിടേക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പം നോർമൽ വീടാണെന്നുണ്ടെങ്കിൽ സ്ട്രക്ചറായി കഴിഞ്ഞാൽ ഈ മെറ്റൽ ബോക്സ് വെക്കാനൊക്കെ ആയിട്ട് ഫുള്ള് കുത്തി പൊളിക്കണം. ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരു ഫിനിഷിങ് കണ്ടായിരിക്കും. ഈ ഈ ഒരു കാണുന്ന ചുമരുമ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പുട്ടിയിട്ടിട്ട് പ്രൈമർ അടിച്ചാൽ മതി. വിചാരിക്കും ഇത് മെയിൻ മെയിൻ പോയിന്റുകൾ മാത്രമല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നല്ല. ഇപ്പോൾ ഈ ഒരു ബേവിൻ്റെ വരണോടത്ത് ഇത് കണ്ടോ, ബേവിൻഡോന് ഇത് ഷോ ലൈറ്റാണ്. ഇതിനിപ്പോൾ വയറ് കഴിഞ്ഞു, കാരണം ഈ ഒരു സൈഡ് എവിടെയും കുത്തി പൊളിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറം കണ്ടിട്ടില്ലല്ലോ, സീലിങ്ങിൽ നമ്മൾ ഓൾറെഡി ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡും ലൈറ്റ് വെക്കാനുള്ള പോയിന്റ്സ് ഇതൊക്കെ നമ്മൾ ചുമര് വെക്കണ സമയത്ത് തന്നെ വെച്ച് പോണതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഫുള്ളായിട്ട് ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ സ്ലാബ് ഒരു രണ്ടടിയോളം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അപ്സ്റ്റെയർ ചെയ്യണ സമയത്ത് അത്യാവശ്യം സ്പേസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു പ്ലോട്ട് ഇനി ഫ്രണ്ടിലേക്ക് നീക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇതിലാണ് ഇതിലേക്കുള്ള വഴി വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി മുകളിലേക്ക് ചെയ്യണ സമയത്ത് മുകളിൽ കുറച്ചും കൂടി സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ രണ്ടടി പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇതൊരു വില്ല പ്രൊജക്റ്റ് ചെയ്യാനുള്ളതാണ്. അതിൽ ഫസ്റ്റ് വില്ലയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ട സ്ഥലങ്ങൾ ഇത് മൊത്തം ഇനി ഇതേപോലെ ഓരോന്ന് ഭാവിയിൽ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യാനാണ് ആൾക്ക്.
നമ്മൾ ഈ ഒരു വഴിയുടെ ഒരു ഇത് കൊണ്ടാണ് നമ്മൾ ഈ ഫ്രണ്ടേജ് ഇങ്ങനെ ഇത്രയും കട്ടിങ് വരാൻ തന്നെ കാരണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എലിവേഷൻ വേറെ മോഡലായിരിക്കും. കാരണം ഈ ഫുള്ള് ബാക്കിൽ കാണുന്ന ഈ പ്ലോട്ടിലേക്കും ഇതിലാണ് എൻട്രൻസ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഇതിൻ്റെ ഈ വണ്ടി നിർത്തിയത് ഇതിപ്പോൾ ഇതേപോലെ മിഡിലായിട്ട് ആ തല വരെ റോഡ് വിട്ടിട്ട് രണ്ട് സൈഡും ഇതേപോലെ വില്ലകൾ പണിയാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് സൈഡിൽ അങ്ങനെ മെയിൻ സ്ലാബ് പ്രൊജക്റ്റ് ചെയ്തിട്ട് നിർത്തിയണത്. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ പറയണത് ഞങ്ങൾ അളക്കണ സമയത്ത് മെയിൻ സ്ലാബാണ് അളക്കുക എന്നുള്ളത്. കാരണം നമ്മൾ താഴത്തെ തറയുടെ സ്ക്വയർ ഫീറ്റ് അല്ല ഞങ്ങൾ കണക്കാക്കുക. ഇപ്പോൾ മോഡൽ മെയിൻ സ്ലാബാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായില്ലേ? കാരണം ഇതാണ് ഒരു നോർമൽ വീടിനുള്ള ചാർട്ടെന്ന് പറയണത്. നോർമലായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾക്ക് അതേപോലത്തെ ഇട്ടാൽ മതി. അതായത് ഇതൊക്കെ ഇപ്പോൾ നമ്മൾ തള്ളിയിരിക്കുന്നത് മെയിൻ സ്ലാബാണ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്കും തള്ളിയിട്ടുണ്ട്, അതേപോലെ ബാക്കിലേക്കും തള്ളിയിട്ടുണ്ട്. അങ്ങനെ തള്ളുമ്പോൾ നമുക്ക് സ്ക്വയർ ഫീറ്റ് ഏരിയ കുറച്ചധികം വരും. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ചെയ്യണ വീടിന് ഇതേ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ സ്ക്വയർ ഫീറ്റാണ് അധികം വരിക. അപ്പോൾ നമ്മൾ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഇങ്ങനെ മൊത്തം മുകളിൽ ഇതേപോലെ പൊസിഷൻ ചീ കൊടുത്ത് ചെയ്തപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഇതിൻ്റെ മെയിൻ സ്ലാബ് മാറിയത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റാണ് നമ്മളതിൽ കണക്കാക്കുക. പിന്നെ നമ്മൾ വീട് ഒരു പതിനൊന്നടിയൊക്കെ ആക്കിയ സമയത്ത് അതിനും റേറ്റ് വ്യത്യാസം വരും. നമ്മളത് നോർമൽ പത്തടിയാണ് നമ്മളെ വീടിൻ്റെ ഹൈറ്റ് വരുന്നത്. പക്ഷെ ഇത് പതിനൊന്നടി ആക്കിയിട്ടുണ്ട്. പതിനൊന്നടി ആക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ചെറിയ റേറ്റ് വ്യത്യാസം വരും. പക്ഷേ വീട് കാണാൻ നല്ല ലുക്കുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വർക്ക് കഴിയുന്ന സമയത്താണ്. കാരണം ഇപ്പോൾ എങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ സ്ട്രക്ചർ മാത്രമല്ല, ഇനിയിപ്പോൾ ബാക്കി ടൈൽസ് ബാക്കിയുള്ള വർക്കുകളൊക്കെ വന്ന് ഈ വെന്റിലേഷനെല്ലാം വെക്കണ സമയത്ത് യു പി വി സിൻ്റെയാണ്. അപ്പോൾ അതൊന്നും കൂടി നല്ല ഭംഗിയുണ്ടാവും കാണാൻ. സ്റ്റീലിൽ വെക്കണേക്കാളും ഭംഗി യു പി വി സിയിൽ വെക്കണ സമയത്ത് തന്നെയാണ്. അതൊക്കെ ചെയ്ത് വരുമ്പോൾ ഇതിലൊന്നും കൂടി ഇപ്പോൾ ഉള്ളത്തെ ഫുള്ള് വീഡിയോ നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല, അടിയിൽ ഫുള്ള് കച്ചറയാണ്. അപ്പോൾ ഇനി പ്ലാസ്റ്ററിങ്ങിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ വയറ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്ലാസ്റ്ററിങ്ങും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് യു പി വി സി ഒക്കെ വെക്കണതിൻ്റെ വീഡിയോയും എല്ലാം അതാത് സമയത്ത് അപ്ഡേഷനായിട്ട് വരാം. ഓക്കെ.